ഹായ് ഫ്രണ്ട്സ്, അജ്മീറ സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇതുപോലെയുള്ള റെഡിമെയ്ഡ് നെക്കുകൾ എങ്ങനെയാണ് നൈറ്റി നൈറ്റിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഇതാണ് ഞാനതിന് വേണ്ടി എടുത്ത നൈറ്റി ബിറ്റ്. രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് എനിക്ക് രണ്ട് നൈറ്റികൾ ജംബോ സൈസിൽ സ്റ്റിച്ച് ചെയ്യാനാണ് ഓർഡർ വന്നിട്ടുള്ളത്. ഇപ്പോൾ ജംബോ സൈസിൽ നമ്മൾ ഈ രണ്ട് തൊണ്ണൂറ് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ തുണി നമുക്ക് വളരെ കുറവായിരിക്കും. ജംബോ സൈസ് നൈറ്റി കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ലീവ് ആയിക്കോട്ടെ, അതുപോലെ അതിൻ്റെ നെക്കിലേക്ക് ഒരു പീസ് കട്ട് ചെയ്ത് വെക്കാനൊന്നും നമുക്ക് അധികം ഇതിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ നൈറ്റിയിൽ ഞാൻ ഈ ഒരു റെഡിമെയ്ഡ് നെക്ക് അറ്റാച്ച് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമ്മളതിൽ നിന്ന് ഒരു നെക്ക് ഇതുപോലെ ഒന്നിച്ച് വാങ്ങിക്കാം വാങ്ങിച്ചതാണ് കേട്ടോ. അതിൽ നിന്നൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തു. നൈറ്റിയുടെ സെയിം കളറിലാണ് നമ്മൾ നെക്ക് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സെയിം കളറില്ല, ഈ ഒരു ഗ്രീൻ കളറാണ് എൻ്റെ അടുത്ത് നെക്കുള്ളത്. അപ്പോൾ ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. ഇത് നെക്ക് കുറച്ച് മുൻപേ വാങ്ങി വെച്ചതായതുകൊണ്ടാണ് കേട്ടോ ഈ കളറിൽ വ്യത്യാസം വന്നത്. എന്നാലും നല്ല ഭംഗിയുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയുള്ള ഒരു രണ്ട് നൈറ്റികളാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.
അപ്പൊ ഈ പാസ്പോർട്ടിൽ ഇത് ബർത്ത് സ്ഥലത്ത് ജനിച്ച സ്ഥലം ആ പിന്നെ ഫുൾ അഡ്രസ്സേ ഉണ്ടാവും.
ഇത് രണ്ടാമത്തതാണ്. അത് ബാക്ക് പീസിൻ്റെ നെക്കാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട് പീസിലാണ് ഈ ഒരു നെക്ക് അറ്റാച്ച് ചെയ്യേണ്ടത്.
അതിലല്ലേ പാസ്പോർട്ട്. ഇന്ത്യക്കാരൻ
അപ്പോൾ ബാക്ക് പീസ് മാറ്റി വെച്ച് ഞാൻ ഫ്രണ്ട് പീസ് എടുത്തു. അപ്പോൾ അതിൻ്റെ നെക്ക് ആദ്യം നമ്മൾ ഇപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തു, ബാക്ക് പീസിൽ നെക്ക് കട്ട് ചെയ്തു.
ഇന്ന് വെള്ളിയാഴ്ച,
ഈ ഫ്രണ്ട് പീസിൽ ഞാൻ നെക്ക് കട്ട് ചെയ്തിട്ടില്ല.
ഇന്ന് തിങ്കളാഴ്ച,
അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാതെ വെച്ച് നമുക്കത് എങ്ങനെയാണ് ആ ഒരു റെഡിമെയ്ഡ് നെക്ക് അതിൽ പിടിപ്പിക്കുന്നത് എന്നാണെന്ന് കാണിക്കുന്നത്.
മറ്റന്നാളാണ് മുഹറം. ലോക്ക് നോമ്പ് അത് വ്യാഴാഴ്ച
വളരെ ഈസിയാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
വൈകിട്ട്
ആർക്കും ചെയ്യാം.
നോമ്പ് ബുദ്ധിമുട്ടാണെങ്കിൽ വെക്കണ്ട, പെട്ടെന്ന് കഴിഞ്ഞാൽ നോമ്പിന്റെ ഒന്നിന് ലോക്ക് നോമ്പ് അല്ല,
മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാനും കഴിയും. അപ്പോൾ ആദ്യം ഫ്രണ്ട് പീസിൻ്റെ നെക്കിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക.
ബുധനാഴ്ച നോമ്പ്, വ്യാഴാഴ്ച ലോക്ക്.
ഇതുപോലെ സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ ഒരു കട്ടിങ് കൊടുക്കുക, ഒരു നോച്ചിട്ട് കൊടുക്കുക. കാണുന്നില്ലേ? ശേഷം നമ്മൾ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു റെഡിമെയ്ഡ് നെക്ക് എടുക്കുക, അതിൻ്റെയും സെൻറ്റർ കണ്ടുപിടിക്കുക. അപ്പോൾ സെൻറ്റർ കണ്ടുപിടിക്കുമ്പോൾ ഇതുപോലെ ആ ഒരു എംബ്രോയ്ഡറി ഭാഗം ഇതുപോലെ ഒരുമിച്ച് ഇതേപോലെ വെച്ച് വേണം നമ്മൾ ആ സെൻറ്റർ കണ്ടുപിടിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ സെൻറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകും. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാൻ. അപ്പോൾ അതും ഞാൻ സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ഇനി നമുക്കത് എങ്ങനെ വെക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ നൈറ്റി പീസിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശം ഇതുപോലെ വെക്കുക. നെക്കിൻ്റെ നല്ല വശം താഴോട്ടാക്കി ഇതുപോലെ വേണം നമ്മൾ വെക്കാൻ. നൈറ്റി പീസിൻ്റെ ചീത്ത വശവും നെക്കിൻ്റെ നല്ല വശവും മുഖാമുഖം വെച്ചതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് നാല് പിൻ കുത്തി കൊടുത്തതിന് ശേഷം ഇതേപോലെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സിബ് വെക്കുന്നില്ലെങ്കിൽ ഇതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. സിബ് വെക്കുന്നുണ്ടെങ്കിൽ താഴോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് സിബ് വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാല് പിൻ കുത്തി കൊടുക്കണം, അത് നിർബന്ധമാണ്. അതല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാനിട വരും. ഞാനതിന് മൂന്ന് പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ, ഒരിക്കലും സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെയുള്ള നൈറ്റികൾ ഞാൻ ആവശ്യക്കാർക്ക് സ്റ്റിച്ച് ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അജ്രക് പ്രിൻറ്റിലും അല്ലാതെ നോർമൽ പ്രിൻറ്റിലും ഒക്കെ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ സൈസ് എത്രയാണോ സൈസ് എങ്കിൽ അത് പറഞ്ഞ് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയും അതുപോലെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞാൻ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ അരികിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആ സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് ആ പിന്നുകളെല്ലാം ഇവിടുന്ന് മാറ്റിയതിന് ശേഷം ആ അധികമുള്ളത് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു കാൽ ഇഞ്ച് മാറ്റി വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു കാലിഞ്ച് കാണാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒന്ന് വര ഒന്ന് വരഞ്ഞു കൊടുത്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നുകൂടി എളുപ്പമായിരിക്കും. ഇല്ല ഇല്ലെങ്കിൽ എല്ലാ വശത്തും ഒരേ അളവിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
അപ്പോൾ ഇതേപോലെ ഒരു കാലിഞ്ചിലൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മളതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ സിബ് സിബ് വെക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ താഴോട്ട് കൊണ്ടുപോകാതെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇത്രയും ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ ആ ഒരു അധികമുള്ള ഭാഗം ഇതുപോലെ ഓരോ ചെറിയ കട്ടിങ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏതൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും കഴുത്ത് മറിച്ചെടുക്കാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിനും ചെറിയ ചെറിയ കട്ടിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൽ തട്ടാതെ കട്ടിങ് കൊടുക്കുക. ശേഷം അതിനെ മറിച്ച് എടുക്കണം. അപ്പോൾ മറിച്ചെടുക്കുമ്പോൾ അത് ഫ്രണ്ട് പീസിൽ ഇതുപോലെ കിടക്കും. ഇനി നമ്മൾ അതിനെ അതിൽ ഓരോ സ്റ്റിച്ചും കൂടി നമുക്കതിന് കൊടുക്കണം. അപ്പോൾ അതിന് ആദ്യം നമ്മളൊരു മേലടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു നെക്കിൻ്റെ ആ ഒരു റൗണ്ടിലൊരു മേലടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മറ്റേ സൈഡിലും ഓരോ സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിൽ ചില ഭാഗങ്ങളിൽ കുറച്ചധികം ഉണ്ടാവും, കുറച്ച് കുറവുള്ള ഭാഗമൊക്കെ ഉണ്ടാവും. അതൊക്കെ കട്ട് ചെയ്ത് ഇതേപോലെ എല്ലാ വശത്തും ഒരേപോലെ വരുന്ന രീതിയിൽ നമ്മളതിനെ അധികം അധികം വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കിയുള്ളത് ഉള്ളിലേക്ക് മടക്കി വെച്ച് വളരെ വൃത്തിയോടുകൂടി അതിനെ ആ ഒരു നൈറ്റി പീസിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. ഇതേപോലെ വെച്ച് നമ്മൾ എല്ലാ വശത്തും ഓരോ സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മാത്രമല്ല ഞാൻ പ്രെയർ ഡ്രസ്സ്, നിസ്കാരക്കുപ്പായം, ജിൽബാബ് മോഡലും അതുപോലെ തന്നെ പഴയ മോഡലിലും കോട്ടൺ വൈറ്റ് കളറിലും അതുപോലെ കോട്ടൺ പ്രിൻറ്റിലും എല്ലാം ജിൽബാബുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിൽ മല്ല് തുണി കൊണ്ടുള്ള പ്രയർ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതാണ് ആവശ്യമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. റീസെല്ലേഴ്സിനും സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതുപോലെ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറിച്ച ഭാഗത്ത് മേലടി കൊടുക്കണം. അതിന് ശേഷം മറ്റേ സൈഡിലും ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ വളവ് വരുന്ന ഭാഗത്തൊക്കെ സൂചി താഴോട്ട് ഇറക്കി കൊടുത്ത് നൈറ്റി തുണിയെ പതി പതുക്കെ തിരിച്ച് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും അതുപോലെ തന്നെ ഒരു ഷെയറും കൂടി തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ജംബോ സൈസൊക്കെ മിക്ക ആളുകൾക്കും ചിലപ്പോൾ കടകളിലൊന്നും പോയാൽ ജംബോ സൈസ് ചിലപ്പോൾ കിട്ടാറില്ല. അപ്പം അങ്ങനെ വരുന്നവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് സാധാരണ പതിവ്. അപ്പം അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇനി ജംബോ സൈസ് എന്ന് മാത്രമല്ല ഏത് സൈസിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ ജംബോ സൈസ് ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.